എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആകാരഭംഗിക്ക് ലൈംഗിക വ്യായാമം, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ശരീരവടിവിനായി എന്നും ചെയ്യുന്ന വ്യായാമങ്ങൾ നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടോ? എങ്കിൽ ഈ രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇതിന് ഭക്ഷണ ക്രമീകരണത്തിൻ്റെയോ ദീർഘദൂര പ്രഭാത സവാരിയുടെയോ ഒരാവശ്യവുമില്ല. സ്ഥിരമായി നിങ്ങളുടെ പങ്കാളിയുമായി തീവ്രമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ് ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ആനന്ദകരമായ വ്യായാമ മുറകളിൽ സ്ഥിരമായി ഏർപ്പെടുന്നവർക്ക് വളരെ പെട്ടെന്ന് ശരീരഭാരം കുറക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ശരീരഭംഗി കൈവരിക്കുകയും ചെയ്യും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ചൊല്ലിനെ അർത്ഥമാക്കുന്ന ഒരു വ്യായാമ രീതി കൂടിയാണിത്. ഇത് നിങ്ങളുടെ രക്തയോട്ടം കൂട്ടി ശരീരത്തിൽ അടങ്ങിക്കൂടുന്ന കൊഴുപ്പ് കുറച്ച് ഭാരം ഗണ്യമായി കുറയ്ക്കുകയും കൂടുതൽ ഊർജ്ജസ്വലമായ ജീവിതവും നല്ല ഉറക്കവും നൽകുന്നു. സ്ത്രീകളാണത്രേ ഈ വ്യായാമ മുറയുടെ കടുത്ത ആരാധകരെന്ന് പറയപ്പെടുന്നത്. ലൈംഗിക ബന്ധത്തിനിടയ്ക്ക് സ്ത്രീകളിലുണ്ടാകുന്ന ഈസ്ട്രജൻ മൃദുലവും തിളക്കവുമുള്ള മുടിയും ചർമ്മവും പ്രദാനം ചെയ്യും. നല്ലതുപോലെ വിയർപ്പ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ത്വക്കിനുള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുകയും ചെയ്യും. ലൈംഗിക വ്യായാമത്തിന് മുന്നോടിയായി നിങ്ങൾ ശാരീരികമായി അതിന് തയ്യാറാണെന്ന് ഉറപ്പുവരുത്താൻ ആദ്യം തന്നെ ഒരു ശാരീരിക പരിശോധനയ്ക്ക് വിധേയരാവുക. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശാരീരിക ക്ഷമതയുടെ അതിർവരമ്പ് ഉയർത്താനുള്ള കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുമെന്നതിനാൽ ഈ പരിശോധന അത്യാവശ്യമാണ്. ലൈംഗിക വ്യായാമം ആഴ്ചയിൽ 3 മുതൽ 5 തവണ വരെ ആവാം. ഓരോ തവണയും വ്യായാമം അരമണിക്കൂർ നീണ്ടു നിൽക്കണം. സാധാരണ TV കണ്ടു കളയുന്ന സമയത്തിന്റെ പകുതി പോലും ഇതിന് വേണ്ട എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ലൈംഗിക സുഖം അതീവമായി കിട്ടുമെന്നതിനാൽ നിങ്ങളുടെ വ്യായാമം എന്ന ലക്ഷ്യം മറന്നു പോകരുത്. അരമണിക്കൂർ കൊണ്ടുള്ള ലൈംഗിക ബന്ധം വഴി 15 മുതൽ 350 കലോറി വരെ ഊർജം ചെലവാക്കാം. കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്നതോ കൂടുതൽ തീവ്രമായതോ ആയ ലൈംഗിക ബന്ധം ആഴ്ചയിൽ 5 ദിവസമെങ്കിലും പ്രയോഗിച്ചാൽ 1650 കലോറി വരെ ഊർജം ചെലവാകുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
കുറച്ചാഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കാണാൻ കഴിയും. വ്യായാമമാണെങ്കിലും ലൈംഗിക വ്യായാമ മുറകൾക്ക് ആവർത്തന വിരസത ഒഴിവാക്കാനായി വ്യത്യസ്തത പുലർത്തുക. നിങ്ങളുടെ സ്ഥിരം വ്യായാമ മുറകൾ പോലെ ഒരിക്കലും നിങ്ങൾക്ക് മടുപ്പുളവാക്കുന്നതല്ല ഈ ലൈംഗിക വ്യായാമ രീതികൾ. എങ്കിലും ആഹാരം ക്രമീകരിക്കാനും മറക്കരുത്. കൂടാതെ കിടപ്പറക്ക് പുറത്തുള്ള ലഘു വ്യായാമങ്ങൾ ഒഴിവാക്കുകയും അരുത്. തീവ്രമായ ഈ ലൈംഗിക ബന്ധപ്പെടലിന്റെ ഒടുവിൽ പങ്കാളികൾ പരസ്പരം കുറച്ചു സമയം ഒരുമിച്ച് വിശ്രമിക്കുകയും പിന്നീട് ശരീരശുദ്ധി വരുത്താൻ കുളിക്കുകയും ചെയ്യുക. അപ്പോൾ ഇനി തുടങ്ങുകയല്ലേ ഇത്തരം വ്യായാമം? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.